ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിരാശ. ഇന്നലെ നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ എതിരില്ലാത്ത രണ്ട് ഗോളുകളുടെ തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. ഇതോടെ പുതിയ സീസണിൽ തോൽവിയോടെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തുടക്കം. മോഹൻ ബഗാന്റെ തട്ടകത്തിൽ നടന്ന മത്സരത്തിൽ ബഗാന്റെ ആധിപത്യം തന്നെയായിരുന്നു മത്സരത്തിൽ കണ്ടത്. തുടക്കം മുതലേ ആക്രമണ കളി പുറത്തെടുത്ത ബഗാൻ മുപ്പത്തിയാറാം മിനിറ്റിൽ ജോമി മക്കളിന്റെ ഗോളിൽ മുന്നിലെത്തി. രണ്ടാം പകുതി ബ്ലാസ്റ്റേഴ്സ് ടീമിൽ മാറ്റങ്ങളോടെ ഇറങ്ങിയെങ്കിലും ഫലം കണ്ടില്ല. അധിക സമയത്ത് ടോം അണ്ടർഡേന്റെ ഗോളിലൂടെ ബഗാൻ വിജയം രണ്ട് സീറോയ്ക്ക് ഉറപ്പിച്ചു. ഇന്നലെ I S എല്ലിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ കരുത്തരായ എഫ് സി ഗോവയെ സമനിലയിൽ പിടിച്ചുകെട്ടി ഇന്റർ കാശി. പന്തടക്കത്തിലും അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ഗോവയായിരുന്നു മുന്നിൽ. എന്നാൽ ഗോവയുടെ ഗോൾ ശ്രമങ്ങളെ പ്രതിരോധം തീർത്ത് തകർക്കാൻ ഇന്റർ കാശിക്ക് കഴിഞ്ഞു. ആദ്യ പകുതിയിൽ തന്നെ ഗോളടിച്ച് ഇന്റർ കാശി ഗോവയെ ഞെട്ടിപ്പിച്ചു. മലയാളി താരം പ്രശാന്തിന്റെ ഗോളിലൂടെയായിരുന്നു ഇന്റർ കാശി മുന്നിലെത്തിയത്. ഒരു ഗോളിന്റെ പ്രഹരമേറ്റതോടെ മറുപടി നൽകാനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് ഗോവ നടത്തിയത്. പഠിച്ച പണി പതിനെട്ടും ഗോവ പുറത്തെടുത്ത് നോക്കിയെങ്കിലും ഇന്റർകാശിയുടെ പ്രതിരോധ കോട്ട പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. തോൽവി മുന്നിൽ നിന്ന ഗോവയ്ക്ക് ആശ്വാസമായത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ പെനാൽറ്റിയായിരുന്നു. വീണ് കിട്ടിയ പെനാൽറ്റി വലയിലെത്തിച്ച് ഡോജൻ റസിച്ച് ഗോവയ്ക്ക് ആശ്വാസ സമനില സമ്മാനിക്കുകയായിരുന്നു.